Communist party ഭരിക്കുന്ന കേരളത്തിൽ സർക്കാരിൻ്റെ മാധ്യമ വിരുദ്ധ നടപടികളാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. അതേസമയം തന്നെ കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ നിന്ന് സമാനമായ ഒരു വാർത്ത വരികയാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പണ്ട് മാധ്യമ പ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്നാണ് ചൈന പറയുന്നത്. ഇപ്പോൾ ചൈനയിലുള്ള അവസാന ഇന്ത്യൻ മാധ്യമ പ്രവർത്തകനോടും രാജ്യം വിടാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് ചൈന. ഇന്ത്യ ചൈന ബന്ധം വഷളായി തുടരുന്ന സാഹചര്യത്തിലാണ് ചൈനയുടെ ഈ നടപടി. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ അഥവാ PTIയുടെ റിപ്പോർട്ടറോടാണ് രാജ്യം വിടണം എന്ന് ചൈനീസ് അധികൃതർ ഇപ്പോൾ ആവശ്യപ്പെട്ടത് എന്നാണ് ഇന്ത്യയിലെ ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. PTI reporter ചൈനയിൽ നിന്ന് തിരിച്ചു വരുന്നതോടെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുള്ള ചൈനയിൽ ഇന്ത്യയുടെ മാധ്യമ സാന്നിധ്യം പൂർണ്ണമായി ഇല്ലാതാകും. ഈ വർഷം ആദ്യം ഇന്ത്യൻ മാധ്യമ സ്ഥാപനങ്ങളുടേതായി 4 മാധ്യമ പ്രവർത്തകർ ചൈനയിൽ ഉണ്ടായിരുന്നു. The Hindustan times reporter നേരത്തെ ചൈനയിൽ നിന്ന് മടങ്ങി. പ്രസാർ ഭാരതി, ദ ഹിന്ദു എന്നിവയിലെ 2 പേരുടെ വിസ പുതുക്കാൻ ഏപ്രിലിൽ ചൈന തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണ് നാലാമത്തെ ജേർണലിസ്റ്റിനോടും മടങ്ങിപ്പോകാൻ ചൈന ആവശ്യപ്പെട്ടത്. മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കുന്നതിനെപ്പറ്റി പ്രതികരിക്കാൻ ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ തയ്യാറായിട്ടില്ല. നേരത്തെ ചൈനീസ് റിപ്പോർട്ടർമാർക്ക് തടസ്സങ്ങളില്ലാതെ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ മാധ്യമപ്രവർത്തകരുടെ ചൈനയിലെ സ്ഥിതി അതല്ലെന്നും പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയാണെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനുശേഷം സ്ഥിതിഗതികൾ മാറുകയും Xinhua news agency, China central television എന്നിവയിലെ 2 മാധ്യമപ്രവർത്തകരുടെ വിസ പുതുക്കൽ അപേക്ഷ ഇന്ത്യ തള്ളുകയും ചെയ്തിരുന്നു. ഇതിന്റെ പ്രതികാര നടപടിയാണ് ചൈനയുടേത് എന്നാണ് ചില നയതന്ത്ര വിദഗ്ധരുടെ നിഗമനം. ഈ വിഷയത്തിൽ ഇന്ത്യയോട് മാത്രമല്ല ചൈനയ്ക്ക് സമാന നിലപാടുള്ളത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാധ്യമപ്രവർത്തകർക്ക് ചൈനയിൽ വിസ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ദീർഘകാലമായി ചൈനയ്ക്ക് തർക്കം നിലനിൽക്കുന്നുണ്ട്. ഓസ്ട്രേലിയയുമായും ഇതേ വിഷയത്തിൽ ചൈനയ്ക്ക് പ്രശ്നമുണ്ട്. നയതന്ത്ര ബന്ധം വഷളായതിനു പിന്നാലെ 2020 2 ഓസ്ട്രേലിയൻ മാധ്യമ പ്രവർത്തകർക്ക് ചൈന വിടേണ്ടി വന്നിരുന്നു. രാജ്യം വിടാൻ ഒരുങ്ങിയ ഇവരെ ചൈന 5 ദിവസം തടഞ്ഞു വെക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പിന്നാലെ ഓസ്ട്രേലിയയും ചൈനീസ് മാധ്യമ പ്രവർത്തകർക്കെതിരെ നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയതോടെ ചൈന പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ സംഭവത്തിലേക്ക് വന്നാൽ അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളായി തുടങ്ങിയത്. ഇപ്പോഴത്തെ സംഭവത്തിലേക്ക് വന്നാൽ അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം വഷളായി തുടങ്ങിയത്. എന്തായാലും അതിർത്തി തർക്കത്തിന് പരിഹാരം കാണാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിൽ ആകില്ലെന്ന നിലപാടിൽ തന്നെയാണ് ഇന്ത്യ.